കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു.
Hi guys, welcome to പുതിയ ദിവസം. ഒരു ഡസൻ കണക്കിന് ആൾക്കാർ ചോദിച്ചു പുതിയ വീടോടെ പുതിയ വീടോടെ എന്താ കാണുന്നത് പുതിയ വീട്. നമ്മൾ കുറച്ച് ദിവസം പുതിയ വീട്ടിലും കുറച്ച് ദിവസം പഴയ വീട്ടിലും അങ്ങനെ മിക്സഡ് ആയിട്ടാണ് നിൽക്കല്. ഇന്ന് പുതിയ വീട്ടിൽ അതിനെ കൊണ്ട് തന്നെ വാപ്പാന്റെ 2012 രഥത്തുമ്മലാണ് നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോണത്. വാപ്പി ഞാൻ നല്ലപോലെ തുടങ്ങി ട്രിപ്പിന്, പക്ഷെ പൗതിയൊക്കെ നിന്നുപോയി. സംഗതി ആണി മാറത്ത് സാമാനം നമ്മുടെ സ്കൂട്ടറിന്റെ ടയറിനുള്ളിൽ കുടുങ്ങിക്കണം. തൊട്ടടുത്തുള്ള പെരി ബേഗൻ താത്ത കട്ടിംഗ് പ്ലെയർ വെച്ച് കട്ടിംഗ് പ്ലെയറിനോട് പരിപാടി എത്തുന്ന കട്ടിംഗ് പ്ലെയർ താത്തങ്ങനെ തിരിച്ചു കൊടുത്ത് വാപ്പിനെ നേരെ ബസ് സ്റ്റോപ്പ് കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ നേരം പോയി ഇമ്പോസിഷൻ കിട്ടുവേ. കണ്ടോ, ചളിവെള്ളത്തടക്കം വരെ കടന്നു വേണം ക്ലാസ്സിന് പോകണം. എന്തെല്ലാം കഷ്ടപ്പാടല്ലേ. ഇന്നാണ് ഈ കെൻമിലെ ഡിജിറ്റൽ മാർക്കറ്റിന് പുതിയ ബാച്ച് വന്നത്, അതായത് എന്റെ ജൂനിയേഴ്സ്. ഓൽക്കും വേണ്ടി പേര് കെൻമിക്കും വേണ്ടി ആ പരിപാടി ഫുൾ ഹോസ്റ്റ് ചെയ്ത് ഞാനാടാ. ഹോഫ്, ഞാൻ ഈ ലെവലിലേക്ക് എത്തില്ലേ. ഒരു മാസം മുമ്പ് എനിക്ക് കിട്ടിയ ടാസ്ക് അതേമാതിരി തന്നെ ജൂനിയേഴ്സിനും കൊടുത്ത്. അന്ന് എനിക്ക് ഫസ്റ്റ് അടിച്ചും ചെയ്തു, ഇന്ന് ഫസ്റ്റ് അടിച്ചോ എനിക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കാനും പറ്റി. ഓഫ്, ഞാൻ ഒരു സംഭവം തന്നെ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ മിസ്സുമാരോട് കുറച്ചു നേരം കുസുകുസു പറഞ്ഞു നിന്ന്. അത് കഴിഞ്ഞ് പരിപാടിക്ക് ബാക്കി എന്റെ കട്ട്ലേറ്റ് എടുത്ത് നിന്ന്. ഇവലെ പരിപാടിക്ക് വിളിച്ചിട്ട് ഞാൻ ഓല് മൂന്നാളോട് മൂലൊക്കെ പോയി മണ്ടന്മാരമാരി നിൽക്കണേ. ഇന്ന് ഉച്ചയ്ക്ക് ഏതായാലും എന്റെ ക്ലാസ്സിൽ ഡിങ്കുവിന്റെ മിങ്കുവിന്റെ ഒപ്പം ചോറ് പോകാന്ന് വിചാരിച്ച്. ഓല് ഇന്നെക്കാട്ടി നല്ല നീളമുള്ളതുകൊണ്ട് നടക്കുന്ന കണ്ട വാപ്പിയും കുട്ടിയാന്ന് പറയാനില്ല. പുഷും പുള്ളി എന്താന്ന് പോലും അറിയാത്ത മോയന്താളെ പേൻ ചോറുന്നാൻ വേണ്ടി കയറുന്നു. എന്തിനേറെ പറഞ്ഞു ഉള്ളിൽ പോയി ടിഷ്യൂ പേപ്പർ വലിച്ചാൽ കെൽപ്പുണ്ട് ജങ്ങച്ചാക്കില്ല. ഏതായാലും ഇത്രയും വന്നാലും എന്നിട്ട് മധുഹൂത്ത് തിന്നാൻ വേണ്ടി ഞങ്ങൾ ഇരുന്ന്. ക്യാമറ ഓൺ ആക്കിയോണ്ട് എന്ത് സ്റ്റാൻഡേർഡിൽ അറ്റാൾ തിന്നണത് അറിയോ? തിന്നാ ഞങ്ങളുടെ വാപ്പാരെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കാൻ ബലം കൂട്ടി കഴിഞ്ഞാൽ നേരെ കെന്മിക്ക് തിരിച്ചു നോക്കുമ്പോൾ റിഫ നമ്മളെ പെരിക്ക് പാർസലൊക്കെ വാങ്ങിക്കണേ. സംഭവം വന്നിട്ട് നമ്മൾ കഴിച്ചതിന്റെ ബാക്കി ഇനി കളയേണ്ട ഞങ്ങൾ പെരീ കൊണ്ടുപോകണം. തിരിച്ച് ക്ലാസ് ഒക്കെ എത്തിയപ്പോ ആകപ്പാട് ഒരു ആൾക്കൂട്ടും തീയും പുകയൊക്കെ. ഞാനും തലയിട്ട് നോക്കിയപ്പോ ഓലയുടെ തീ തിന്നണ മത്സരമാണ്. നേഹാമിസ് കണ്ട അലുവക്കണ്ടമാര് ഒരു കുലുക്കുല തീയൊക്കെ മുടുങ്ങി വിടുന്നു. മുപ്പത്തേര് ആറ്റിറ്റ്യൂഡ് കണ്ട തോന്നി എന്ത് രാവിലെ രണ്ട് കെട്ട് തീയാ തിന്നല്. ഞാനാണെങ്കിൽ ഇതൊക്കെ പടക്കാണ് കിളി പോയി നിൽക്കണം. എന്നാ എനിക്കും തീ മുടുങ്ങണം എന്നാണ് ഷെഹ്വാനും പോയിരുന്നത്. നേഹാമിസിന്റെ അപ്പുറത്ത് 2 ലിറ്റർ വെള്ളം കുടിച്ച് ഷെഹ്വാനും മോട്ടിവേഷൻ കൊടുക്കണം. ചെക്കനെ ഓളെന്തൊക്കെയാ മന്ത്രിച്ചു കുത്തിക്കാണ്ട് ഏതോ വേൾഡ് കൊണ്ടേടാ കത്തിച്ചിൽ അണ്ണാക്കല്ലോ പോനെ തീറ്റ കണ്ട കോഴിക്കാൽ ചുട്ടുകൊടുത്ത മാതിരി. അടുത്ത വ്ളോഗർ അടുത്ത വ്ളോഗർ ഒക്കെപാട് ഇന്നാണ് മോട്ടർ. ഞാനാണെങ്കിൽ പിന്നെ ഒരു മടുക്കൂസ് മോട്ടർ ആയും ചെയ്തു. ഈ കണ്ണി കണ്ട ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടുണ്ട്, എന്റെ കയ്യും കാലും വറക്കണുണ്ട്. ഈ കിട്ടിയ പഞ്ഞ് തൊള്ളിക്കിടാതെ നേരെ മൂക്കിൽ വെക്കേണ്ടി വരുന്നത് എന്റെ പേടി. ഫസ്റ്റ് തീ കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാൻ പേടിച്ച് നേരെ നിലത്ത് കണ്ടിട്ട് ഒക്കെപാട് ഇന്നാണ് കളിയാക്കിയില്ല. എനിക്ക് ആകെ ചടച്ച്.
ഗൈസ്, ഞാൻ തീ അണ്ണാക്ക് കിടാൻ വേണ്ടി പോണ.
നമ്മളെ കൊണ്ട് പറ്റൂല പറ്റൂല തോന്നി നമ്മളതാണ് ചെയ്യണം. രണ്ടാമത്തെ ഫുൾ കോൺഫിഡൻസ് തീയാണ് കൊടുത്ത് പഞ്ഞി നേരെ അണ്ണാക്കാൻ ഇട്ടില്ല മോനെ. അല്ല പിന്നെ ഫർസിനോടാ കളി. എനിക്ക് പിന്നെ ത്രില്ലായി ഞാൻ ഈ ടെക്നിക്കൊക്കെയാണ് പഠിച്ചത്. വേറെ പാത്തുമനെ പിടിച്ചു തീക്കാണ് ഓളെ ചെവിയിൽ മന്ത്രം ഒതുക്കാണ് ഓളെ അണ്ണാക്ക് കിട്ടും ഒരു ഉണ്ട് തീ. യെസ്, ഒടുവിൽ ഞാനും ഫയർമാൻ ആയി കഴിഞ്ഞിരിക്കുന്നു. വേറെ പോത്തിന് ദേമാര് മന്ത്രം ചൊല്ലി കൊണ്ടേ ഇരുത്തിയ. പക്ഷെ ഇവിടെ ചാമ്പ്യണോ ലാസ്റ്റ്. ഓളാണെങ്കിൽ കത്തിച്ച് തീ കൊണ്ട് കുലുക്കിക്കാണ് കെടുത്താൻ നോക്കും. ഒരു മൊയന്ത് പോയി പണി നോക്കിയിട്ട് അന്നെ ഒരു പരിപാടി കുളിച്ചില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇതൊക്കെ സിമ്പിളാണ്, കുറച്ച് കൂടി ടാസ്ക് ചെയ്യാറാണ് കെന്മീന്ന് ഇറങ്ങി. പിന്നെ നിങ്ങൾ പൊട്ടന്മാരെ തീയോ തൊള്ളിക്കിടലിട്ട് ഞാൻ അതിനൊന്നും ഉത്തരവാദിയാവില്ലട്ടാ. So that's it for today. എന്താ പറ്റിയ എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
പുലി പോലും എലിയാവും കലികാലം ദൂരെ.